മത്തായി ചേട്ടോ, ഒരു കോള് വരുന്നുണ്ട്.
പത്മജ വേണുഗോപാലിന്റെ രാഷ്ട്രീയ അവസാനിക്കുന്നത് വരെ കോൺഗ്രസിനുള്ളിൽ തന്നെയാണ്. അങ്ങനെയാണോ?
അതാണ് എന്റെ തീരുമാനം.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും നല്ല പൊളിയാ.
പുറത്തേക്കൊരു വാതിലില്ല.
പുറത്തേക്ക് ഞാൻ ഒരിക്കലും പോവില്ല. ഇനിയിപ്പോ അഥവാ ഇത് എനിക്ക് മനസ്സ് മടുത്താൽ എനിക്ക് കുടുംബത്തിൽ പോയിരുന്ന മനസ്സമാനായിട്ട് ജീവിക്കാം.
നിർത്തി വീട്ടിലിരിക്കും, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ഇത് സത്യം സത്യം സത്യം.
സത്യം സത്യം
എന്ത് തങ്കപ്പെട്ട മനുഷ്യനാടാ.
എന്റെ അച്ഛൻ പോയിട്ട് പോലും ഈ പാർട്ടി വിട്ട് പോവാത്ത ഒരാളാ. കാരണം ഇതിനെ സ്നേഹിക്കാൻ പഠിപ്പിച്ചത് അച്ഛൻ തന്നെയാണ്. അപ്പൊ അതിനെ വെറുക്കാൻ എനിക്ക് പറ്റില്ല.
എടാ, ഇത് സത്യമായ കാര്യമാണോ അതോ?
അല്ലെങ്കിൽ ഞാൻ സത്യം മാത്രമേ പറയാറുള്ളൂ.
പക്ഷെ അങ്ങനെ എന്ത് വന്നാലും ഞാൻ ഈ പാർട്ടി തന്നെ നിന്ന് അങ്ങനെ മരിക്കാനാണ് ആഗ്രഹിക്കുന്നത്.
സത്യസന്ധനായ കള്ളൻ.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
മുൻ കോൺഗ്രസ് നേതാവും കെ കരുണാകരന്റെ മകളുമായ പത്മജ വേണുഗോപാൽ ബിജെപിയിൽ.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
ദില്ലിയിൽ ബിജെപി ദേശീയ ആസ്ഥാനത്തെത്തിയ പത്മജ പ്രകാശ് ജാവദേക്കറിൽ നിന്ന് അംഗത്വം സ്വീകരിച്ചു.
എന്താ ഈ കേക്കണേ?
കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനം ഉയർത്തിയാണ് ബിജെപി പ്രവേശനം.
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ, ഇല്ലടാ.
ഹാവൂ, നീ നമ്മുടെ തറവാടിന്റെ പാരമ്പര്യം കാത്തു.
പാവാട തുമ്പാലെ.